നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഈശ്വരൻ്റെ കരങ്ങൾ സഹായമായി വന്നെത്തുകയാണ്. ഇത് പൊതുവായിട്ടുള്ളൊരു റീഡിംഗാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന ഊർജം തന്നെ ഒരു വലിയ മാറ്റത്തിൻ്റെ ഊർജം തന്നെയാണ്. ഏതൊരു കാര്യത്തെപ്പറ്റി ഓർത്താണോ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴികൾ തെളിയുകയാണ്. ശരിക്കും ആ ഒരു കാര്യത്തിൽ ശരിയായ പരിഹാരങ്ങൾ വന്നെത്തുകയാണ്. കുറേ കാര്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും തന്നെ താങ്ങാനാവുന്നില്ല എന്ന തോന്നലിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അലട്ടുന്ന ചില ശക്തികൾ, വേദനിപ്പിക്കുന്ന ചില ശക്തികൾ പുറമേ നിന്നും ഉണ്ട്. അവരിൽ നിന്നും സംരക്ഷണ കവചം നൽകാനായിട്ട് ഈശ്വരൻ്റെ കരങ്ങൾ പ്രവർത്തിക്കും, അത് തീർച്ചയാണ്. അതിനാൽ സമാധാനത്തോടെ തന്നെ നിലകൊള്ളുക. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ ഇനി ഒട്ടും തന്നെ വൈകുന്നില്ല. കുറച്ച് കാര്യങ്ങളിൽ സംശയിച്ച് നിൽക്കുകയായിരുന്നു. ഇനി അത് മാറുകയാണ്, ആ അവസ്ഥയൊക്കെ മാറുകയാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളും വ്യക്തികളും എല്ലാം തന്നെ വിട്ടകന്ന് ഉത്സാഹത്തോടെ നല്ല കാര്യങ്ങൾക്കായിട്ട് മുന്നിട്ടിറങ്ങുന്ന ഒരു സമയം തന്നെ ആഗതമാവുകയാണ്. ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് പരിശ്രമങ്ങൾ തുടരുന്ന ഒരു ഘട്ടം തന്നെയാണ്. വളരെ വേഗത്തിൽ അത് പ്രാപ്തമാകുന്നതിനുള്ള മാർഗങ്ങൾ തെളിയും. അതിനാൽ ഒട്ടും തന്നെ സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. മുൻപൊക്കെ പല കാര്യങ്ങളിലും പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. കാര്യങ്ങൾ ഏറെക്കുറെ നടക്കുന്നതിൻ്റെ അവസാന ഘട്ടം വരെ എത്തും. അവസാനം എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നെത്തുക, അത് ഇനിയില്ല. പ്രതീക്ഷിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കാനുള്ള ഒരു സമയം തന്നെയാണ് വന്നെത്താൻ പോകുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പ്രാപ്തമാവുകയും ചെയ്യുകയാണ്. അതിനാൽ ഈശ്വരൻ്റെ ആ ഒരു കടാക്ഷമുണ്ട്. ഈശ്വരൻ കൈവിടുകയില്ല എന്ന് തീർച്ചയായിട്ടും വിശ്വസിച്ച് മുന്നോട്ട് പോകാം. മറ്റുള്ളവരെ നോവിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കുന്നില്ല. സ്വന്തമായിട്ട് തന്നെ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് തന്നെ സ്വയം ബുദ്ധിമുട്ടിയാണ്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സ്വയം വഹിക്കുന്നത് കുറച്ചൊക്കെ ബാധ്യതകളായിട്ട് തന്നെ താങ്ങാനാവാതെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അതിനൊക്കെ അന്ത്യമുണ്ടാകും. ഒട്ടും വിഷമിക്കാതെ ഇപ്പോൾ മുന്നോട്ട് പോകണം. മുന്നിൽ നല്ല വഴികൾ തന്നെ തെളിയുന്നുണ്ട്. പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കാതെ നിൽക്കണം.
ജീവിതത്തിലേക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ ഒട്ടും പ്രയാസമായിട്ടുള്ള കാര്യങ്ങൾ വരെ എത്തിച്ചേരാനായിട്ട് സഹായിക്കാം. ഈശ്വരൻ്റെ ആ ഒരു കരങ്ങൾ അവിടെ പ്രവർത്തിക്കാം. അതിനാൽ അത്ഭുതങ്ങൾ വരാൻ താമസമില്ല. ദൈവാനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നിങ്ങളുടെ വളർച്ചയിൽ നിങ്ങളോട് മത്സരിക്കുവാൻ വേണ്ടി കൂടെ തന്നെ പലരുമുണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതത്തിൻ്റെ ആ ഒരു ഇരുട്ടിൽ വഴി കണ്ടെത്താനായിട്ട് ഈശ്വരൻ സഹായിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. അതിനാൽ പ്രതീക്ഷ ഒട്ടും തന്നെ കൈവിടിയരുത്. പല രൂപത്തിൽ തന്നെ ആ സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടും. വെല്ലുവിളി നിറഞ്ഞ ഒരു സമയം തന്നെയാണ്, അതിലൊട്ടും സംശയമില്ല. അത് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അത് കടന്നു പോകും എന്ന് വിശ്വസിക്കുക. അവിടെ പല മാർഗനിർദ്ദേശങ്ങളും നിങ്ങളെ നയിക്കാനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും പല വ്യക്തികൾ മുഖാന്തരം തന്നെ. ഇരുട്ടിൻ്റെ നടുവിൽ നിന്നും ആശ്വാസമായിട്ട് ഒരു പിടിവള്ളിയായിട്ട് പലതും നിങ്ങൾക്ക് സഹായമായിട്ട് എത്തിച്ചേരുക തന്നെ ചെയ്യും. മുന്നോട്ടുള്ള വഴി കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും, അത് ഉറപ്പാണ്. ഈ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശവും പ്രധാനപ്പെട്ടതായിട്ട് ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളതും. നിങ്ങൾ ഈ നിമിഷം ഒട്ടും തന്നെ തളരരുത്. പ്രത്യാശയോടെ ഓരോ നിമിഷവും നിലനിൽക്കണം. കൂടുതൽ നിരാശരാകുമ്പോൾ ചില കാര്യങ്ങളെ ആകർഷിക്കാനാകാതെ പോകാം. അതിനാൽ പ്രതീക്ഷയോടെ നിലനിൽക്കണം. പ്രചോദനവും ശക്തിയും എല്ലാം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. മുന്നിൽ വാതിലുകൾ എല്ലാം തന്നെ തുറക്കും. അത് നന്മയുടെ വാതിലുകൾ തന്നെയായിരിക്കും. അത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. ഈശ്വരൻ്റെ അദൃശ്യമായ കരങ്ങളാണ് അതിന് പിന്നിൽ. നിങ്ങളെ അത് ഉയർത്തുക തന്നെ ചെയ്യും. സ്ഥിരോത്സാഹത്തോടെ നിങ്ങൾ നിലനിൽക്കണം. എന്തു തന്നെയാണോ ഉദ്ദേശിച്ചത് അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോകണം. ഇനി വരുന്ന സമയത്ത് തന്നെ ആന്തരികമായിട്ടുള്ള ഒരു വെളിച്ചത്തെ അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ്. ഭയത്തേക്കാൾ സ്നേഹവും ആത്മവിശ്വാസവും നിങ്ങളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. ഒരു പ്രതിരോധ ശേഷിയോടെയും ധൈര്യത്തോടെയും കാര്യങ്ങളെ നേരിടാനായിട്ടുള്ള ശക്തി ഏറുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം മറികടക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കഷ്ടപ്പാടും നിരാശയുടെയും അതിൻ്റെ എല്ലാ സമയത്ത് പിന്തുണയ്ക്കായിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ശക്തമായിട്ടുള്ള കരങ്ങൾ തന്നെ എത്തിച്ചേരും. ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് വലിയ ഒരു താങ്ങായിട്ട് തന്നെ മാറുമെന്ന് വിശ്വസിക്കണം. വന്നു ചേർന്ന ആ ഒരു ഇരുട്ടിൽ ശക്തിയും ആശ്വാസവും പ്രകാശവും ഒക്കെ ആയിട്ട് ആ ഒരു കരങ്ങൾ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇനി ദൈനംദിനമുള്ള ഓരോ പ്രവൃത്തിയിലും നന്മയും നേട്ടങ്ങളും എല്ലാം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ സ്വാധീനമുണ്ടാക്കുന്ന, വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. ജീവിതത്തിൽ സന്തോഷത്തിനും സമാധാനത്തിനും വിലമതിക്കുന്നുണ്ട്.
ആലോചിച്ച് വിഷമിക്കുന്ന ആ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല പരിഹാരങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഒട്ടും തന്നെ സമാധാനക്കേട് വേണ്ട. പരിഹാരങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കുകയാണ്. വേദനിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മറികടക്കാനായിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ഭാവി സൃഷ്ടിക്കുവാനായിട്ടും മുന്നോട്ട് പോകുവാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. സ്വന്തം കഴിവുകളും ശക്തിയുമൊക്കെ ഒന്നുകൂടി തിരിച്ചറിയുന്ന പല കാര്യങ്ങളും പല അങ്ങനെ തിരിച്ചറിവുണ്ടാക്കുന്ന പല സംഭവങ്ങളും ജീവിതത്തിൽ വന്നെത്തുകയും ചെയ്യും. അതൊക്കെ ജീവിതത്തിന് വളർച്ചയുണ്ടാക്കുന്ന, പ്രയോജനം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. സ്വന്തം ശക്തിയും കഴിവുകളും തിരിച്ചറിഞ്ഞ് പല മേഖലകളിലും അത് പ്രയോജനപ്പെടുത്താനും അതുവഴി വരുമാനവും ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് പോകുവാനും ഒക്കെ സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയായിരിക്കും. ഈശ്വരൻ തീർച്ചയായിട്ടും വഴികാട്ടിയായിട്ടുള്ളപ്പോൾ നിശ്ചിത പാതയിലൂടെ സുരക്ഷിതമായിട്ട് തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും. ജീവിതത്തെ ലക്ഷ്യബോധത്തോടെ പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. ആത്മീയമായിട്ടുള്ള ശക്തി നിങ്ങൾക്ക് ഏറുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതം ഒരു സംതൃപ്തിയിലേക്ക് എത്തിക്കുവാനായിട്ടാണ് പല വഴികൾ തേടിക്കൊണ്ടിരുന്നത്. പല യാതനകളും സഹിച്ചു, അതിൽ നിന്നെല്ലാം തന്നെ മുക്തമാവുകയാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത ആ വഴികൾ തീർച്ചയായിട്ടും സുരക്ഷിതമായിട്ട് പോകും. മുന്നിൽ കുറേ പൊരുത്തക്കേടുകളും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അകലുകയാണ്. വ്യക്തിബന്ധങ്ങൾ ഊഷ്മളമായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള അവസരങ്ങൾ തന്നെ വരുന്നു. ഒരുപക്ഷെ വേദനിക്കുന്ന നിങ്ങളുടെ ആ ആത്മാവിന് തന്നെ ആശ്വാസം നൽകാനായിട്ട് ഈ പ്രപഞ്ചശക്തി പല അത്ഭുതങ്ങളും പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുവാനായിട്ട് പോകുന്ന ഒരു സമയം കൂടിയാണെന്ന് തിരിച്ചറിയുക. നല്ല കാര്യങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. നല്ല ഉൾക്കാഴ്ചയോടെ നിങ്ങൾ വിചാരിച്ച ആ കാര്യങ്ങളിലേക്ക് ഒരു കുതിപ്പ് തന്നെ നടത്തും. അതിനാൽ ഈ പ്രപഞ്ചശക്തി സഹായിക്കുന്നുണ്ട് എന്ന ഒരു ബോധ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാം ധൈര്യമായിട്ട്.